മാനവരാശിയുടെ വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും കോർത്തിണക്കിക്കൊണ്ട് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന ദൈവിക സന്നിധിയിലേക്ക് ഇവിടുത്തെ വിശേഷങ്ങളും അത്ഭുതങ്ങളും ഭക്തർക്കുണ്ടായ അനുഭവങ്ങളും നേരിൽ കാണാനായിട്ട് നമുക്ക് ദൈവിക സന്നിധിയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ വന്നെത്തിയിരിക്കുന്ന ദൈവിക സന്നിധി തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിൽ പുല്ലമ്പാറ എന്ന ദേശത്ത് വെള്ളുമനടി എന്ന കൊച്ചു ഗ്രാമത്തിലെ ഒരു വലിയ ക്ഷേത്രത്തിലാണ്, കിഴക്കേവിള ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ. ഇവിടുത്തെ വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും നമുക്ക് നേരിൽ കാണാം. അഭിഷ്ടവരദായിനി ഉഗ്രസ്വരൂപിണിയുമായ കിഴക്കേവിള വെള്ളുമനടി കിഴക്കേവിള ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ദേവിയുടെ ഇഷ്ടവഴിപാടുകളിലൊന്നായ കലശപൂജയാണ് ഇന്ന് ഈ കോവിലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങൾക്ക് ഒരുപാട് വിശ്വാസങ്ങൾ നേടിക്കൊടുത്തിട്ടുള്ളതും ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുള്ളതുമായ ദൈവിക സന്നിധിയിലെ ഏറ്റവും പ്രധാനകളിലൊന്നായ കലശപൂജ, മാസം തോറും നടത്തി വരാറുള്ള കലശപൂജയാണ് ഇവിടെ ഇന്ന് ഈ ക്ഷേത്രത്തിൽ പ്രധാന വഴിപാടായി നടത്തുന്നത്.
ദേവീ ചൈതന്യം കുടികൊള്ളുന്ന ഉഗ്രസ്വരൂപിണിയായ ദുർഗാ ഭഗവതി ക്ഷേത്രം മുൻകാലങ്ങളിൽ മാടന്നട ക്ഷേത്രമായാണ് അറിഞ്ഞിരുന്നത്. കാലാകാലങ്ങളിലെ വിശ്വാസങ്ങളും പ്രതിഷ്ഠയും ഓരോരോ മാറി വരുന്നതനുസരിച്ച് ദേവിയുടെ ചൈതന്യ പ്രതിഷ്ഠയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ദുർഗാ ഭഗവതിയുടെ ചൈതന്യം ഈ നാടെങ്ങും നാട്ടുകാർക്കും ഒരുപാട് അനുഗ്രഹങ്ങളും ഒരുപാട് നേർച്ചകളും അതിലൂടെ അവർക്ക് ഫലപ്രാപ്തി ഉണ്ടായിട്ടുണ്ട്. ഇനി ജനങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാം. വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ഒരു സങ്കല്പം മാത്രമല്ല, അത് നമുക്കൊരു വിശ്വാസം തന്നെയാണ്. ജനങ്ങൾക്കുണ്ടാവുന്ന, ഭക്തജനങ്ങൾക്ക് ദേവിയുടെ ചൈതന്യത്തിലുണ്ടാകുന്ന ഒരുപാട് നേട്ടങ്ങൾ, അവരുടെ കുടുംബത്തിൻ്റെയോ അല്ലെങ്കിൽ സന്താനങ്ങൾക്കോ അതുപോലുള്ള ഒരുപാട് നേട്ടങ്ങളുണ്ട്. അത് നമുക്ക് ജനങ്ങളോട് തന്നെ, ഈ ഭക്തജനങ്ങളോട് തന്നെ ചോദിക്കാം. പേര്?
എൻ്റെ പേര് കനകസേനൻ.
പേര് ഇത് എത്ര വർഷമായി ഈ ക്ഷേത്രം ഇവിടെ ഇങ്ങനെ?
ഈ ക്ഷേത്രമെന്ന് വെച്ചാൽ ഈ ഐതിഹ്യം പറയുകയാണെങ്കിൽ ഒരു 60 വർഷത്തോളമുള്ള കാര്യങ്ങൾ എനിക്കറിയാം.
ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പറയുവാണെങ്കിൽ എത്ര വർഷം? ആ
മുമ്പ് ഈ ക്ഷേത്രം കിഴക്ക് വിള എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അതായത് ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ അപ്പുറം. അതിനുശേഷം ഇവിടുത്തെ കാരണവരായ കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടാക്കി.
ആ
അന്ന് അവരുടെ പിൻഗാമിയായിട്ട് നിന്ന കുട്ടനെന്ന് പറഞ്ഞ ഒരാളുണ്ട്. അപ്പോൾ അന്ന് ഇവിടെ ഒരു ആലും ഇപ്പുറത്ത് പ്ലാവുമുണ്ട്. ഈ പ്ലാവിൻ്റെ മൂട്ടിൽ വാള കൊടുക്കുകയും ആലിൻ്റെ മൂട്ടിൽ വർഷം തോറും മുടിപ്പുര കെട്ടി ചാവുണ്ണി എന്ന് പറയുന്ന ദേവൻ കൊടുക്കുകയും ആ ദേവൻ അനുഗ്രഹിക്കുകയും ചെയ്യും. അനുഗ്രഹിക്കുന്ന കാമപാലൻ എന്ന് പറയുന്ന, അതായത് എൻ്റെ മൂത്ത മാമൻ്റെ ശരീരം നടയിരിക്കുകയും ഇവിടെ കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് പ്രശസ്തി കാര്യസിദ്ധിയും മറ്റും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ
അന്ന് ഈ ദേവന്മാർ രംഗത്ത് വന്ന് അനുഗ്രഹിച്ചാണ് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്.
ഇവിടെ അത് ഈ അന്ന് അത് കഴിഞ്ഞിട്ടാണ് ക്ഷേത്രം പണിഞ്ഞത്.
ക്ഷേത്രം ആദ്യം പണിഞ്ഞു.
ആ
അതിനുശേഷം പിന്നീട് അത് പുതുക്കിപ്പണിയല്ല, പുതിയ ക്ഷേത്രമായിട്ട് മാറിയെങ്കിലും അനേകം ഭക്തജനങ്ങൾ ഇതുവഴി ഒരു മെയിൻ റോഡായതിൻ്റെ പേരിലും അല്ലാതെയും പല പല കാര്യസ്ഥിതിക്കും പല പല കാര്യങ്ങൾക്കായിട്ട് അനേകം ഭക്തജനങ്ങളോട് വരാറുണ്ട്.
ആ ആ ആ ആ ജനങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് അവിടുന്ന്.
ഒരുപാട് അനുഭവങ്ങളുള്ളവരുണ്ട്. ഇവിടെ മറ്റുള്ള എല്ലാ ചടങ്ങുകളും ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഭയങ്കര സാമ്പത്തികവും മറ്റൊന്നും ഇല്ലാത്ത ഒരു അമ്പലമായ എൻ്റെ പേരിൽ ഇങ്ങനെ ഈ ലെവലിൽ പോകുന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഭക്തജനങ്ങൾ വരുന്നതിന് കണക്കില്ല.
ഉം ഉം ഉം
അവരാരും ഇതുവഴി പോയാലും അമ്പലത്തിൽ പോകും, കൈയെടുത്ത് തൊഴുകയും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇവിടുത്തെ നേർച്ചകൾ, പ്രധാന നേർച്ചകളൊക്കെ ഇപ്പൊ കലശപൂജ ഉണ്ടെന്ന് പറഞ്ഞു, ആയില്യൂട്ട്, അതുപോലെ പട്ട് നേർച്ച, അങ്ങനെ ഒരുപാട് കോഴി നേർച്ച, അങ്ങനെ ഒരുപാട് നേർച്ചകളാണ്.
പട്ടുനേർ
അപ്പൊ ഇതിൽ ജനങ്ങൾക്കെല്ലാം ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവരുടെ ആഗ്രഹം സാധിച്ചിട്ടുണ്ട്, അനുഭവങ്ങൾ ഒരുപാടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അതെല്ലാം വാസ്തവമാണ്.
അത് വാസ്തവമായ ഒരു കാര്യമാണ്. ഇവിടെ കരുകാളികാട് കോഴി നേർച്ച,
ഇവിടെ വർഷത്തിലൊരിക്കൽ ഉത്സവം നടത്തി വരുന്നുണ്ട്. അപ്പൊ ഈ പൂജകളെല്ലാം അന്നേ ദിവസം ചെയ്തു.
എല്ലാ പൂജകളും ഉണ്ട്. അയിലൂട്ടുണ്ട്, കോഴി നേർച്ചയുണ്ട്, വാടർ കൊടുപ്പുണ്ട്, കുരിശ് നടത്താറുണ്ട്. മുമ്പ് ഈ ക്ഷേത്രം വയ്ക്കുന്ന മുമ്പ് ഇവിടെ ദേവി രംഗത്തിറങ്ങി അനുഗ്രഹിക്കാറുണ്ടായിരുന്നു. അത് ഒരു വർഷത്തിലെ ഒരു ഉത്സവത്തിന്, അതായത് എൻ്റെ കൊച്ചനിയൻ്റെ ദേഹത്തായിരുന്നു ദേവി അനുഗ്രഹിച്ചുകൊണ്ടിരുന്നത്.
വർഷത്തിലെ ഉത്സവ ദിവസം അനുഗ്രഹം
ഇപ്പൊ പുതുക്കി അമ്പലം പണിതതിന് ശേഷം കഴിഞ്ഞ ഒരു ഉത്സവം നടന്നിട്ടുള്ളൂ. ആ തമ്പുരാട്ടി ഇവിടെ അനുഗ്രഹിക്കും വരും എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്, യഥാർത്ഥമുണ്ട്.
എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഇവിടുത്തെ ജനങ്ങൾക്കെല്ലാം അത് വിശ്വാസമാണ്, നിങ്ങളെ കുടുംബത്തിലുള്ളവർക്കും.
ജനങ്ങൾക്കെല്ലാം ശുഭപ്രതീക്ഷയുണ്ട്, ശുഭപ്രതീക്ഷയുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും കിഴക്ക് അന്ന് ഇത് മാടന്നടയായിരുന്നു, മാടന്നട എന്നാണ് അറിയപ്പെടുന്നത്. ഇന്നും അറിയപ്പെടുന്ന ഒരു നോട്ടീസ് അടിച്ചാലും അതിൽ മാടന്നട വെള്ളുവള്ളടി വെച്ചതിന് ശേഷം ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം എന്നുണ്ട്.
മാടാനട
അതിനുശേഷമാണ് ഈ ചാവുണ്ഡ്യം വെച്ച് ഇവിടെ ദുർഗാ ഭഗവതി ആയത്. അന്നത്തെ ചാവുണ്ഡ്യം വെച്ച് ഇന്നത്തെ ഇവിടുത്തെ ദുർഗാ ഭഗവതി ആയെന്നുള്ളതാണ് സങ്കല്പം.
സങ്കല്പം.
അങ്ങനെ തന്നെയാണ് ഇവിടെയുള്ള ഭക്തജനങ്ങൾ എല്ലാവരും കരുതിയിരിക്കുന്നതും. വിളിച്ചാൽ വിളിയാക്കുന്ന ഒരു അമ്പലമായിട്ടും ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. വിശേഷിച്ച് റോഡിന് പേരിൽ ആര് ഇതുവഴി പോയാലും കൈയെടുത്ത് തമ്പുരാട്ടിയെ തൊഴുവാതെ പോകില്ല. ഇന്ന് ഈ ഇങ്ങനെ ഒരു ക്ഷേത്രം ഇവിടെ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
അന്യദേശങ്ങളിൽ നിന്ന് പോയി യാത്ര ചെയ്യുന്നവരും ഇവിടെ ഇറങ്ങി വഴിപാട് നടത്താറുണ്ട്,
ഇവിടെ വഴിപാട് നടത്താറുണ്ട്, ഇവിടെ വന്ന് എന്തെങ്കിലും ചെയ്യാറുണ്ട്, അവർ ചെയ്തിട്ടേ പോവാറുള്ളൂ.
തൊഴുതിട്ടാണ് പോകുന്നത്. നേർച്ചകളും സങ്കല്പങ്ങളും കാഴ്ചവെച്ചിട്ടാണ് പോകാറ്.
തന്നെ തന്നെ ഒരു 10-70 വർഷത്തെ പഴക്കം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ 60 വർഷത്തോട്ടുള്ള കാര്യമാണ് പറയുന്നത്. എനിക്ക് 70 വയസ്സോളം ഓർമ്മ ഉണ്ട്.
ഓർമ്മയിലുണ്ട്.
ഈ 60 വയസ്സിനുള്ള കാര്യങ്ങൾ ആണ് ഈ പറഞ്ഞത്. ഇനിയും ദേവിയോട് അനുഗ്രഹിക്കുന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതായത് ഇപ്പോൾ തുടങ്ങിയതല്ലേ ഉള്ളു. അവരനുഗ്രഹിച്ച മാത്രം കൂടുതലും ഐശ്വര്യം ഇന്നത്തെ കാലം ചൈതന്യമായിട്ടും ഐശ്വര്യമായിട്ടും മുമ്പോട്ട് പോകും എന്നുള്ളതാണ് വിശ്വാസം.
ഈ ക്ഷേത്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങളും ഇവിടുത്തെ ആചാരങ്ങളും നമുക്ക് ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയോട് തന്നെ ചോദിക്കാം. പേര്?
പേര് മഹേന്ദ്രൻ.
ഇവിടുത്തെ വിശ്വാസങ്ങളും ആചാരങ്ങളെയും പറ്റി, ഇവിടെ എന്താണ് ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ, ഭക്തർക്ക് എന്താണ് അനുഭവങ്ങൾ ഉണ്ടായത്, വിശേഷിച്ച് നമുക്ക് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതൊക്കെ ഒന്ന് പറയാം.
നമസ്കാരം. എൻ്റെ കുഞ്ഞുനാളിൽ ഇവിടെ കുടുംബക്ഷേത്രമായിരുന്നു. എൻ്റെ കുഞ്ഞുനാൾ തൊട്ട് ഇവിടെ മുടിപ്പേര കെട്ടി ചാവുണ്ടിക്ക് വിളക്ക് നടത്തുന്ന ഈ കാരണവന്മാരൊക്കെ അനുഗ്രഹിച്ച് വിളക്കും പടുക്കയും പൂജയും അതേപോലെ മാടൻ തമ്പുരാന് ഗുരുസി ഇതെല്ലാം നടന്നുകൊണ്ട് നിന്ന ഒരു ക്ഷേത്രമാണ്. അതിനുശേഷം കുടുംബക്കാരും നാട്ടുകാരുടെ എല്ലാ സഹായത്തോടു കൂടി ഇവിടെ ക്ഷേത്രം പണിത് അതൊരു 10-25 വർഷത്തിനകത്ത് അതിനെ കേടുപാട് സംഭവിച്ചപ്പോൾ അത് പൊളിച്ച് ഈ പുതിയ ക്ഷേത്രത്തിന് വേണ്ടിയിട്ടിറങ്ങി.
അത് നിർഭാഗ്യവശാൽ കുറച്ചു കാലം അങ്ങനെ കിടന്നുപോയി. അത് കിടന്നു പോകാൻ കാരണമെന്ന് പറഞ്ഞാൽ പൈസ ഇല്ലാത്തത് കൊണ്ടോ ആളില്ലാത്തത് കൊണ്ടൊന്നുമല്ല. നമ്മുടെ ഒരു ജ്യോത്സ്യനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കൊണ്ടുവന്ന് ദേവപ്രശ്നം വെച്ച് അദ്ദേഹം ഇവിടെ നിന്ന് കുറേ ദേവന്മാരെ എല്ലാം മാറ്റി. അപ്പോൾ കുറച്ച് ദേവന്മാരെ എല്ലാം മാറ്റിയിട്ട് ബാക്കിയുള്ള ദേവന്മാരൊക്കെ മാത്രം ഇവിടെ ആവാഹിച്ച് ബാലാലയത്തിലോട്ട് മാറ്റി. അതിനുശേഷം നമ്മളിവിടുത്തെ ജോലി തുടങ്ങി. 3 വർഷത്തെ കാലാവധി വാങ്ങിക്കൊണ്ടാണ് അന്ന് തുടങ്ങിയത്. എന്നിട്ട് 3 വർഷം കഴിഞ്ഞിട്ട് പണിയൊന്നും ആയില്ല. പിന്നെ 3 വർഷത്തേക്കൂടെ നീട്ടി വാങ്ങി, എന്നിട്ടും പണിയൊന്നും ആയില്ല. പിന്നെ ഒരു കൊല്ലം കൂടെ നീണ്ട് എൻ്റെ ചേട്ടനായിരുന്നു അന്ന് ഇവിടുത്തെ സെക്രട്ടറി. ഈ പണി പൂർത്തിയാക്കാൻ കഴിയാതെ വന്നപ്പോൾ നമ്മൾ വേറൊരു ജ്യോത്സ്യനുമായിട്ട് ബന്ധപ്പെട്ട് രതീഷ് എറണാകുളം അദ്ദേഹത്തിനെ ഈ ക്ഷേത്രത്തിൽ വരുത്തി ദേവപ്രശ്നം വെച്ചപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ പ്രശ്നത്തിൽ തെളിഞ്ഞത് ഇവിടെ പുരാതനമായിട്ട് കൊടുത്തുകൊണ്ട് നിന്ന മാടൻ തമ്പുരാൻ്റെ ഒരു ശിലയുണ്ടായിരുന്നു. ആ ഒരു കല്ല് കുഴിച്ചിട്ടായിരുന്നു അന്ന് കൊടുത്തുകൊണ്ട് നിന്നത്. ആ കല്ല് ഇവിടെ കൊണ്ടുവന്ന് അതാണ് ആ കല്ലാണത്.
അതായിരുന്നു ആവശ്യം.
അത് സ്ഥാപിക്കണം. അത് സ്ഥാപിച്ചിട്ട് മുമ്പേ ഇവിടെ ചെയ്തുകൊണ്ട് നിന്ന ചാവുണ്ടിക്ക് കൊടുക്കണം. ചാവുണ്ടിക്ക് യാത്ര കെട്ടി ഇവിടെ ഇരുത്തണം. അതേപോലെ ഈ ക്ഷേത്രം ഇവിടെ സ്ഥാപിച്ച സ്ഥാപകനാണ് കൊച്ചുവേലായുധൻ എന്നറിയപ്പെടുന്ന അദ്ദേഹം. അദ്ദേഹം കുടുംബത്തിൽ നിന്ന് എവിടെ നിന്നോ എനിക്കറിയില്ല, കൊണ്ടുവന്ന് സ്ഥാപിക്കാൻ സ്ഥലമില്ലാതെ മാസങ്ങളോളം മുന്തിയിൽ വെച്ചുകൊണ്ട് നടന്ന ഒരു സമയമായിരുന്നു അന്ന്. അന്നൊന്നും നമുക്കറിയില്ല, പറഞ്ഞറിവാണ്. അതിനുശേഷം ഈ സ്ഥലം കണ്ടെത്തി ഈ സ്ഥലത്ത് അത് സ്ഥാപിച്ച് അങ്ങനെയാണ് ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായത്. അനുഭവമാണെങ്കിൽ അമ്മയുടെ ഇത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ചാവുണ്ടി ക്ഷേത്രമായിരുന്നു ദേവപ്രശ്നത്തിലാണ് കിഴക്കുള്ള ശ്രീ ദുർഗാ ഭഗവതിയായിട്ട് മാറിയത്. ചാവുണ്ടിക്കും മെയിൻ സ്ഥാനത്ത് തന്നെ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അതേപോലെ ചാവുണ്ടിയെക്കാളും ദുർഗയെക്കാളും മെയിനായിട്ട് നിൽക്കുന്നത് കരിങ്കാളി മൂർത്തിയാണ്. ഇവിടെ കരിങ്കാളി മൂർത്തിയിലൂടെ നമ്മൾ എന്ത് സാധനം കളവ് പോവേ ഒരു ആപത്ത് വരെ എന്തിനും നമ്മൾ മനസ്സ് നൊന്ത് അവിടെ ഇന്നത് ചെയ്തേക്കാമെന്ന് പറഞ്ഞാൽ അത് എൻ്റെ അനുഭവത്തിലും എൻ്റെ അറിവിലും പറഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് അവർക്ക് അതിനുള്ള പ്രതിഫലം കാണുകയാണ് അവർ. ആ തരത്തിലാണ് ഇവിടുത്തെ ചാവുണ്ടി കരിങ്കാളി മൂർത്തിയുടെ.
സങ്കല്പം. ചേച്ചിയുടെ പേര് അമ്പിളി.
അമ്പിളിന്ന്.
ചേച്ചി എത്ര വർഷക്കാലമായിട്ട് ഈ ക്ഷേത്രത്തെക്കുറിച്ചും കാര്യങ്ങളും എല്ലാം?
കുഞ്ഞുനാൾ തൊട്ടേ ഇവിടെ വന്ന് തൊഴുക തന്നെ.
ആ ആ
പിന്നെ ഇപ്പം ക്ഷേത്രം കെട്ടിയതിന് ശേഷം നമ്മൾ ക്ഷേത്രം കെട്ടിപ്പൊക്കാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു.
ആ
പിന്നെ ക്ഷേത്രം കെട്ടിപ്പൊക്കി അതിന് ശേഷം നമ്മൾ ഓരോ കാര്യത്തിനും ഇവിടെ പറഞ്ഞതെല്ലാം എനിക്ക് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്. ആ
സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഇളയ മോളെ കൊച്ചിന്, ആ കൊച്ചിന് നാക്ക് തിരിയാതെയൊക്കെ ഇരുന്നപ്പോൾ ഇവിടെ വന്ന് സങ്കല്പിച്ച് ഓരോന്ന് പൊങ്കാലയൊക്കെ ഇടാമെന്നും എല്ലാം ഒക്കെ പറഞ്ഞ് എല്ലാം മോൻ ഇപ്പം തിരിച്ചൊക്കെ സംസാരിച്ചു തുടങ്ങി.
ആ സംസാരിച്ചു തുടങ്ങി.
4.5 വയസ്സായി മോൻ, 3.5 വയസ്സായി മോന്, കുഞ്ഞ് ഇളയത്.
ആ ചേച്ചിയുടെ മോളുടെ കുഞ്ഞ് അല്ലേ? ആ ഇളയ കുട്ടി.
പിന്നെ ഇവിടെ തന്നെ ചോറും ഒക്കെ കൊടുത്തത്.
ആ ആ
പിന്നെ നാഗരാജാവിന് ഒക്കെ കഴിഞ്ഞ ഒന്നാം തീയതിക്ക് ഞാൻ വന്ന് എല്ലാ മാസവും ഇവിടെ വന്ന് ഒന്നാം തീയതി ഇടും, പൊങ്കാലയൊക്കെ ഇടും.
ആ
പിന്നെ അല്ലാതെ സമയം കിട്ടുമെന്നുള്ള ദിവസങ്ങളിലൊക്കെ വരും.
ഇവിടെ ഒത്തിരി ജനങ്ങൾ ഇതുപോലെ ഓരോ ആഗ്രഹ സിദ്ധിക്കും.
നമ്മൾ ഇവിടുത്തെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ ഞാൻ ആറ്റെങ്കിലാണ് താമസിക്കണമെങ്കിലും കൂടെ കൂടെ ഞാൻ ഇവിടെ വരികയും ചെയ്യും.
ആണ്. ആ ആ ആ
ഒന്നാം തീയതി തോറും ഒക്കുമെങ്കിൽ പൊങ്കാല വന്നിടും.
ആ ഇവിടുത്തെ നേർച്ചകളെല്ലാം ചെയ്യുന്നുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
വഴിപാടുകൾ ചെയ്തപ്പോൾ ഇങ്ങനെ എല്ലാ നല്ല നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
എനിക്ക് അങ്ങനെ അതിൻ്റെ ഒരു അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
അപ്പോൾ ചേച്ചിയുടെ പേരക്കുട്ടിക്ക് ഒരു ചെറിയ അസ്വസ്ഥതയുണ്ടായത് മൂലം ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ആ അസ്വസ്ഥത മാറിക്കിട്ടിയെന്നാണ് ചേച്ചി പറയുന്നത്. ചേച്ചിയുടെ വിശ്വാസം. അപ്പൊ ഇവിടെ ഒത്തിരി ആൾക്കാരിങ്ങനെ വന്ന് ഇതുപോലുള്ള പൂജകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവിടെ വന്ന് സങ്കല്പിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ ആ വിശ്വാസം ഉറച്ചതാണ്, നടക്കും എന്ന് ഉറപ്പാണ്.
ചെയ്യുന്നുണ്ട്. ഉറച്ചത് ഉറപ്പ് തന്നെ. നമ്മളെ എൻ്റെ അമ്മ പറ്റിയുള്ള എല്ലാവർക്കും നമ്മളെ കുട്ടികൾക്കും നമ്മളെല്ലാവരുടെയും വരാൻ പറഞ്ഞു.
ആ
ചിലരൊക്കെ വരാൻ പറ്റാതായി പോയതുകൊണ്ടാണ് വരാതിരുന്നത്.
ആ സാരം ആ
അമ്മക്ക് എല്ലാവർക്കും ഉറപ്പാണ്. എൻ്റെ മോക്കും ഒക്കെ ഇവിടെ ഭയങ്കര വിശ്വാസമാണ്.
വിശ്വാസം. ഇത് പുഷ്പാമണി ചേച്ചി. അപ്പോൾ ചേച്ചിക്ക് ഇവിടുത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ചേച്ചിയുടെ ജീവിതത്തിൽ ഇവിടെ നിന്നും ഇവിടുത്തെ നേർച്ചകളും ഇവിടുത്തെ സങ്കല്പങ്ങളും ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിക്കാം. ചേച്ചിക്ക് എന്താണ് ഇവിടുത്തെ ദേവിയെ സങ്കല്പിച്ചത് പ്രകാരം ചേച്ചിയുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളും അനുഭവങ്ങളും?
മാറ്റം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്.
ആ ആ
എനിക്ക് വീടില്ലാതിരുന്ന് വിഷമിച്ചിരുന്ന സമയത്ത് പഞ്ചായത്തിൽ നിന്ന് ലൈഫിൻ്റെ വീട് കിട്ടി.
ആ
നമ്മളൊരു ചെറ്റ മാടത്തിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പഞ്ചായത്തിൻ്റെ ലൈഫിൻ്റെ വീട് കിട്ടി. അങ്ങനെ അത് താമസിച്ച് ഒരു 2 കൊല്ലമായപ്പോൾ എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞ്
കല്യാണം ഈ പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടിയ സമയത്ത് ഇവിടുത്തെ നേർച്ചകൾ വെച്ചിട്ടാണ് അത്.
ഉണ്ട്. നേർച്ച വലുതായിട്ടില്ലെങ്കിലും എൻ്റെ വിഷമങ്ങളെല്ലാം വരുമ്പോൾ ഓടി വന്ന് തൊഴുന്ന അമ്പലമായിരുന്നു.
ആ ചെറിയ കഴിയുന്ന ആ ആ അതെ, ഇവിടെ സങ്കല്പിച്ചാണ് ചേച്ചിക്ക് അങ്ങനെ ഒരു വീട് കിട്ടിയത്.
ആ ഉണ്ട് ഉണ്ട് കിട്ടിയത്.
ആ അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞ് വീട് വെച്ച് 2 കൊല്ലമായപ്പോൾ എൻ്റെ മോളെ കല്യാണം ആയി.
വിവാഹം. ആ
അപ്പോൾ അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് അത് ദൈവത്തിൻ്റെ അനുഗ്രഹം, ദേവിയുടെ അനുഗ്രഹം ഉണ്ടായി.
അനുഗ്രഹം തന്നെയാണ്. ആ
പെട്ടെന്ന് തന്നെ മംഗല്യം ഉണ്ടാവാനുള്ള ഭാഗ്യമുണ്ടായി.
ആണ്. അപ്പൊ ചേച്ചിക്ക് ചേച്ചിയുടെ മോളുടെ വിവാഹം, അതുപോലെ വീട് സങ്കല്പം, ഇതെല്ലാം ഇവിടുത്തെ സങ്കല്പത്തിലാണ് ഉണ്ടായെന്ന് ചേച്ചി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
അല്ല,
അതുപോലെ ഇപ്പം എന്തെങ്കിലും നേർച്ച ആയിട്ടാണ്
നേർച്ചകളുണ്ട്. നേർച്ചകൾ അതിനു വേണ്ടി കൂടിയാണ് ഞാൻ ഇന്ന് ഈ അമ്പലത്തിൽ എൻ്റെ സങ്കടം പറയാൻ വേണ്ടി വന്നത്.
ആ
എൻ്റെ മോക്കൊരു കുഞ്ഞുകാല് ദേവിയുടെ അനുഗ്രഹത്തിൽ
കാണാൻ വേണ്ടി ആ അങ്ങനെ നേർച്ച സങ്കല്പത്തിലാണ് ഇന്നിവിടെ വന്നത്. അപ്പൊ ചേച്ചിക്ക് ഉറച്ച വിശ്വാസം
ആ ഒരു സന്തോഷ വാർത്ത അറിയുമ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ അവിടെ ഞാൻ ചെയ്യും.
നേർച്ച ചെയ്യും തയ്യാർ. അപ്പൊ ഇവിടെ വിശ്വസിച്ചു കഴിഞ്ഞാൽ അതുണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ്.
ഉണ്ട്, എൻ്റെ മനസ്സങ്ങനെ പറയണത് തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പൊ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു ദേവിയുടെ അനുഗ്രഹം ഉണ്ടായി എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞുവാവയെ തരട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
ശരി.
ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ശൈലജ.
ശൈലജ. അപ്പൊ ചേച്ചിക്ക് എങ്ങനെയാണ് ക്ഷേത്രത്തിലെ അനുഭവങ്ങളും ചേച്ചിക്ക് ഇവിടുത്തെ വിശ്വാസം എങ്ങനെയാണ് ഒന്ന് പറയാവോ?
ഇവിടെ നല്ല വിശ്വാസമാണ്.
ആ
പണ്ട് കാലങ്ങളിലെ ക്ഷേത്രം പണ്ട് ആൽത്തറയുള്ള സമയം മുതൽ നമ്മൾ അമ്മൂമ്മയുടെയൊക്കെ അമ്മൂമ്മയുടെ കുടുംബമാണ്.
ആ
അങ്ങനെ തലമുറ തലമുറയായിട്ട് വരുന്ന ഒരു ക്ഷേത്രമാണ്. നമുക്കെല്ലാം ഭയങ്കര വിശ്വാസമാണ്.
ആ
വിശ്വസിച്ചാൽ അമ്മ രക്ഷിക്കുമെന്നുള്ളത് നമുക്കെല്ലാം അറിയാം. ഇവിടുത്തെ അമ്മയുടെ ചൈതന്യവും അവരുടെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാവും.
ആ ആന്റിക്ക് ജീവിതത്തിൽ എന്തെങ്കിലും വിശേഷമായിട്ടുള്ള കാര്യം എന്തെങ്കിലും?
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ ചെറിയ അമ്പലമായിരുന്ന സമയത്ത് ഞാനിവിടെ എന്നെ കൊണ്ട് പറ്റണ സമയത്തൊക്കെ വരുമായിരുന്നു. വരുന്ന സമയത്ത് എനിക്ക് ഒരു വീട്, പഞ്ചായത്തിൻ്റെ ഒരു വീട് കിട്ടി. വീട് കിട്ടിയപ്പോഴത്തേക്ക് എല്ലാ മാസവും ഞാൻ ഇവിടെ വരുമായിരുന്നു. ഒടുവിൽ ലാസ്റ്റിലായപ്പോഴേ എനിക്കതൊരു അനുഭവമാണ്.
ആ
എനിക്ക് ഈ മണൽ തികയാതെ വന്ന് ദേവിയമ്മ എനിക്കിനി മണൽ വാങ്ങാനായിട്ട് എൻ്റെ കയ്യിൽ അന്നൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, പൈസയൊന്നുമില്ല.
ആ
ഇങ്ങനെയൊക്കെ ഇരുന്ന് ഞാൻ ഇവിടെ നിന്ന് സങ്കല്പിച്ചും കൊണ്ടുപോയി. പിറ്റേന്നായിരുന്നു വീടിൻ്റെ വാർപ്പ്. ആ സമയത്ത് അമ്മയുടെ സഹായം കൊണ്ട് എനിക്ക് മണലും തികഞ്ഞ് മിച്ചവും വന്ന് എല്ലാ കാര്യവും മംഗളമായിട്ട് നടത്തി തന്നിട്ടുണ്ട്.
വീടിൻ്റെ പണിയെല്ലാം പൂർത്തിയായി കഴിഞ്ഞു.
എല്ലാം തീർത്തും പൂർത്തിയായില്ലെങ്കിലും പൂർത്തിയായി.
ആ
എൻ്റെ രണ്ട് മക്കളെയും അവിടെ വെച്ച് കെട്ടിച്ചയക്കാൻ പറ്റി. എനിക്കതൊരു വലിയ അനുഭവം തന്നെയാണ്.
ആ
അതിനുശേഷം ഇന്നുവരെ ഞാൻ എന്നെ കൊണ്ട് മുടങ്ങാതെ പറ്റണ സമയങ്ങളിലൊക്കെ വരെയും എന്നാൽ കഴിയുന്ന എല്ലാം ഇവിടെ ചെയ്യുന്നുമുണ്ട്.
മുടങ്ങാതെ വരുന്നുണ്ട്. ആ ചെയ്യുന്നുണ്ട്. വിളക്ക് നേർച്ച, ഗണപതി ഹോമം, അങ്ങനെയുള്ള നേർച്ചകളെല്ലാം ചെയ്യും.
വിളക്ക് നേർച്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വലിയതില്ലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും എന്നെ കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്.
ആ കഴിയുന്ന നേർച്ചകളെല്ലാം ചെയ്യും. അപ്പൊ ഇവിടുത്തെ ജനങ്ങൾ വന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജീവിതാനുഭവങ്ങളുണ്ടാവും.
അവർക്ക് നല്ലൊരിത് ഉണ്ടാവും, അതിന് ഒരു നല്ല ഒരിതുണ്ടാവും, അതിന് യാതൊരു മാറ്റവുമില്ല. അമ്മ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും, അതിൻ്റേതായ വെളിച്ചം ഉണ്ടാവും. കുടുംബാംഗങ്ങൾക്കും ചുറ്റു പരിസരവാസികൾക്കും എല്ലാവർക്കും നല്ലത് വരും എന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കും. അപ്പൊ ചേച്ചിയുടെ വിശ്വാസം പോലെ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ, ഞങ്ങളും പ്രാർത്ഥിക്കും. ചേച്ചി, പേര്?
എൻ്റെ പേര് രാജേന്ദ്രൻ.
ഈ ക്ഷേത്രത്തിന്റെ ട്രഷറർ ആയിരുന്നു. ആ
ട്രഷറെന്ന് പറയുമ്പോഴേ നമ്മുടെ ഈ ക്ഷേത്രം പുതുക്കി പണിയുമ്പോൾ ഒരു പുനരുദ്ധാരണ കമ്മിറ്റി ഉണ്ടാക്കിയത്, അതിൻ്റെ ട്രഷറായിരുന്നു.
ട്രഷററായിരുന്നു. ആ
അതിനുശേഷം അന്നും ഈ ക്ഷേത്രത്തിൻ്റെ ദൈനംദിന പ്രവർത്തനത്തിന് വേറെ കമ്മിറ്റിയായിരുന്നു. അതിന് പ്രസിഡന്റും സെക്രട്ടറിയും ഉണ്ടായിരുന്നു. ട്രഷറായിട്ട് ഇല്ലായിരുന്നു, വലിച്ചു പോകുന്നുള്ളൂ.
ഇത് ഈ ക്ഷേത്രത്തിലെ പുതിയ കുറേ അനുഭവങ്ങൾ ജനങ്ങളിവിടെ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേർക്ക് ഒരുപാട് ഉയർച്ചകളും നേട്ടങ്ങളും കൈവരിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടുത്തെ ആചാരങ്ങളും വിശ്വാസങ്ങളും എങ്ങനെയാണ് ഒന്ന്?
ആചാരം എന്ന് പറയുന്നത് പണ്ട് തൊട്ട് ആചാരം പറയുന്നത് പണ്ട് തൊട്ടേ പറയണം. എൻ്റെ കുട്ടിനാളിൽ ഞങ്ങൾ കാണാൻ തുടങ്ങിയപ്പോൾ ഇവിടെ ഒരു വലിയൊരു ഗ്രൗണ്ടാണ്. ഈ റോഡ് ഉൾപ്പെടെ, റോഡന്ന് ക്ഷേത്രത്തിനൊപ്പം താന്ന് കിടക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഒരു വലിയൊരു ഗ്രൗണ്ട്, ഇവിടെ ഒരു പ്ലാവുണ്ടായിരുന്നു, ഒരു വരിക്ക പ്ലാവ്. അതിൻ്റെ മൂട്ടിൽ ഒരു ആ കാണുന്ന ഒരു കല്ല് വെച്ച് കൊണ്ടുള്ള ആരാധനയായിരുന്നു നമ്മളൊക്കെ ജനിക്കുമ്പോൾ കാണുന്നത്. അത് വർഷാത്തര വാർഷികോത്സവത്തിന് ഒരു മുടിപ്പുര കെട്ടി അതിൽ പിന്നെ ദേവിയെ ആരാധിച്ചു പോകുന്ന, വാർഷികോത്സവത്തിന് ആരാധിച്ചു പോകുന്ന രീതിയും അന്നുണ്ടായിരുന്നു. കുടുംബക്ഷേത്രമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. കിഴക്കേവിള ശ്രീ ഉൾക്കാവ് ക്ഷേത്രം അന്നേ അത് തന്നെയാണ് പേര്, ഇപ്പോഴും അത് തന്നെയാണ്.
ആന്റിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ശ്രീകുമാരി.
ആന്റിയുടെ കുടുംബക്ഷേത്രമാണ് ഇത്.
കുടുംബക്ഷേത്രമാണ്.
ആന്റി, ഈ ക്ഷേത്രത്തിലെ നേർച്ചകളും ആന്റിക്ക് ഈ ക്ഷേത്രത്തിൽ നിന്നുണ്ടായ അനുഭവങ്ങളൊന്ന് പറയാമോ? എന്താണ് ഇവിടുത്തെ?
നേർച്ച ഞാൻ വീട്ടിൽ ഇരുന്ന് എന്തെങ്കിലും സങ്കല്പിച്ചാൽ അതേപോലെ നടക്കും.
ആ
ഞാൻ ഇന്ന ദിവസം അവിടെ പോയിരിക്കാന്ന് പറഞ്ഞാൽ മതി. എൻ്റെ മക്കളെ കാര്യമായാലും എൻ്റെ കാര്യമായാലും എവിടെയെങ്കിലും പോകാൻ സമയത്ത് ഞാൻ ഇവിടെ എന്തെങ്കിലും സങ്കല്പിച്ചിട്ട് പോകുമ്പോൾ ആ കാര്യം നല്ലതുപോലെ നിറവേറിയിട്ടുണ്ട്.
ഇവിടെ കോഴി നേർച്ചയുണ്ടോന്ന് പറഞ്ഞ അപ്പൊ
ഓ, ഞാൻ ഇന്ന് കോഴി നേർച്ചയ്ക്ക് കോഴിയെ കൊണ്ടുവന്നു. ഓ
കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ കോഴി നേർച്ച ആന്റി മനസ്സിൽ സങ്കല്പിച്ച കാര്യം നടക്കാൻ വേണ്ടിയിട്ടും അതിൽ ആന്റിക്ക് വിശ്വാസമാണല്ലോ?
ഓ, നല്ല വിശ്വാസമാണ്, നല്ല വിശ്വാസം, ഉറപ്പായിട്ട് വിശ്വാസം.
ആണ്, ഉറപ്പായിട്ടും ആ കാര്യം നടക്കും എന്നുള്ളത്.
ആ
അപ്പൊ ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നായ കോഴി നേർച്ച, ആ ഒരു സങ്കല്പം നമ്മുടെ കാര്യസിദ്ധി, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവേണ്ട ഉയർച്ച, ശ്രീകുമാരി ആന്റിക്ക് അനുഭവം ഉള്ളതാണ്.
ഓ,
അപ്പൊ നമുക്ക് ആന്റി പറയുന്നതൊന്ന് കേൾക്കാം.
എൻ്റെ മോന് സുഖമില്ലായിരുന്നു. അപ്പോൾ ഞാൻ അത് ഇവിടെ സങ്കല്പിച്ചപ്പോൾ എൻ്റെ മോന് അസുഖം കുറഞ്ഞ് നല്ല ഇതായി.
ആ ആ ആ
പിന്നെ എവിടെയെങ്കിലും പോണ സമയത്ത് ഞാൻ ഇവിടെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് ഇറങ്ങുമ്പം ആ കാര്യം നല്ല രീതിയിൽ നിറവേറിയിട്ടാണ് തിരിച്ച് വീട്ടിൽ വരണത്.
നട ആ
സങ്കടത്തോടു കൂടി ഞാൻ പോയാലും തിരിച്ച് ഞാൻ നല്ല സന്തോഷത്തോടുകൂടെ വീട്ടിൽ കയറാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടുള്ളൂ. അതുകൊണ്ട് ഏറ്റവും വിലപ്പെട്ട ഒരു കാര്യമാണ് ഇവിടുത്തെ കാര്യം. ആരെന്ത് സങ്കല്പിച്ചാലും ആ കാര്യം നിറവേറുമെന്നാണ് ഇവിടെ അയൽവക്കക്കാരും എല്ലാം പറയണത്. എനിക്ക് 100% ഉറപ്പുണ്ട്.
ഉറപ്പാണ്.
ആ
അപ്പൊ ഇവിടെ ധാരാളം ജനങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓ, ശരിക്കും ആൾക്കാർ വരുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ഓരോ ദിവസവും ഈ ക്ഷേത്രത്തിലെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതനുസരിച്ച് ഭക്തജനങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്.
ഓ,
അപ്പൊ ആന്റിയോട് ഞാൻ ചോദിക്കുന്നത് കുടുംബത്തിലെ ആളായതുകൊണ്ട് അറിയായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
മാറ്റങ്ങളുണ്ടാവണം. ഓ ഓ
അപ്പൊ ഒരുപാട് ഉയർച്ച ഉണ്ടാവുന്നുണ്ട് ജനങ്ങൾക്ക്.
ഓ ഓ
പടിപടിയായി ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ ശേഷം ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉണ്ട്.
അപ്പൊ അത് യഥാർത്ഥമായും സത്യമായ കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു വിശ്വാസം ആന്റിയിലൂടെ നമുക്കറിയാൻ സാധിച്ചു.
ആണ് ആണ്.
അപ്പൊ ഇനി ബാക്കിയുള്ളത്
ഇപ്പം ഡെയിലി ഓരോ പൂജ നടത്തുന്ന ആൾക്കാരുണ്ട്.
ആ
അവരിങ്ങോട്ട് വന്ന് പറയണത് നമ്മളെ വിളക്ക് നടത്തണമെന്ന് ഫോൺ ചെയ്ത് പറഞ്ഞ് ഇട്ട് പിറ്റേന്ന് പൂജ സമയത്ത് അവർ വരും.
ആ പൂജ ചെയ്യാമോ? ആ ആ
വരുമ്പോൾ ശരിക്കും ആൾക്കാരൊക്കെ ഉണ്ട്.
അപ്പൊ മുടങ്ങാതെ ഇവിടെ നിത്യപൂജ നടന്നു വരുന്നുണ്ട്, വിളക്ക് വഴിപാട്, അങ്ങനെയുള്ള ഒരുപാട് നേർച്ചകൾ നടത്തുന്നുണ്ട്.
ഓ.
അപ്പോൾ ഇതുപോലുള്ള പല പല അനുഭവങ്ങളാണ് ഈ ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക്, ഭക്തജനങ്ങളുടെ പുരോഗതിക്ക് ക്ഷേത്രത്തിൽ നിന്ന് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുന്നത്. അപ്പം വെള്ളുമനടി ദുർഗാദേവിയുടെ അത്ഭുതങ്ങളും മായക്കാഴ്ചകളും വിശേഷങ്ങളും ഭക്തജനങ്ങളോടൊപ്പം ഞങ്ങളും കണ്ടു, നേരിട്ടറിഞ്ഞു അനുഭവങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. വീണ്ടും ഒരു ദൈവിക സന്നിധി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.